തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിഭാഷകനായി കൂടെ ജീവിക്കാൻ അവസരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിലും പിന്നീട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഈ കാലഘട്ടത്തിലൊക്കെയും ഖുർആൻ പഠനങ്ങളുടെയും പ്രചാരണങ്ങളുടെയും ഏറ്റവും പ്രധാനപ്പെട്ട നേതൃത്വം. ഇത്രമാത്രം ഭാഗ്യം ലഭിച്ച റസൂലിൻ്റെ ട്രാൻസ്ലേറ്റർ എന്ന പേരിൽ ചരിത്രത്തിൽ തിളങ്ങി നിൽക്കുന്ന ആ പുണ്യ സ്വഹാബി ആരാണ്? അവരുടെ ചരിത്രം എന്താണ്? കഥ കേൾക്കാം. ഹിജ്റ രണ്ടാം വർഷം മദീനയിലെങ്ങും ബദർ യുദ്ധത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുകയാണ്. സൈന്യത്തെ സജ്ജീകരിക്കുകയും യുദ്ധത്തിനാവശ്യമായ ലഭ്യമായ കാര്യങ്ങളൊക്കെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്തുകൊണ്ട് എല്ലാവരും ഒരു വലിയ ധർമ്മ സമരത്തിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അനീതിക്കെതിരെ, അധർമ്മത്തിനെതിരെ, അസത്യത്തിനെതിരെയുള്ള ഒരു സർവം സമർപ്പിക്കുന്ന വളരെ നിർണായകമായ മദീനയിൽ ഒരു കിങ്ഡം രൂപപ്പെട്ടതിന് ശേഷം നടക്കുന്ന ആദ്യത്തെ പരമപ്രധാനമായ സത്യവും അസത്യവും വേർതിരിക്കപ്പെടുന്ന ആ നിർണായകമായ നിലനിൽപ്പിൻ്റെ പോരാട്ടത്തിന് വേണ്ടി മദീന കണ്ണും കരളും സമർപ്പിച്ച് യുദ്ധത്തിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. അപ്പോഴാണ് ആ യുദ്ധത്തിന് തയ്യാറെടുക്കുന്ന സൈനികരുടെ മുൻനിരയിൽ കേവലം പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ബാലൻ ചുറുചുറുക്കോടുകൂടെ വലിയ ആവേശത്തോടുകൂടെ എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെയുള്ള ചലനങ്ങളുമായി ആ കൊച്ചു ബാലൻ യുദ്ധത്തിന് തയ്യാറെടുത്ത് കാത്തിരിക്കുകയാണ്. ചുറുചുറുക്കുള്ള, എന്തിനും തയ്യാറുള്ള പ്രകൃതം, ആ കുഞ്ഞിനോളമോ ആ കുഞ്ഞിനേക്കാൾ വലിപ്പമോ ഉള്ള ഒരു വാള് കൂടെ കരുതിയിട്ടും ഉണ്ട്. അങ്ങനെ അവിടത്തേക്ക് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നപ്പോൾ ഈ പതിമൂന്നുകാരനായ ആ കൊച്ചുബാലൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, ഫിദാക്ക അബി വ ഉമ്മി യാ റസൂലല്ലാ, എല്ലാം അങ്ങേക്ക് സമർപ്പണം, ഞാൻ എന്നെ അങ്ങേക്ക് പൂർണ്ണമായും സമർപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അങ്ങയുടെ കൂടെ ചേരാനും ശത്രുക്കൾക്കെതിരെ യുദ്ധം ചെയ്യുവാനും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധക്കളത്തിൽ പോരാടുവാനും ദയവായി എന്നെ അനുവദിച്ചാലും. ആ ബാലന്റെ പക്വതയോടെയുള്ള സംസാരം കേട്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ മതിപ്പ് തോന്നി. പ്രായം പതിമൂന്നേ ഉള്ളുവെങ്കിലും, വാളിൻ്റെ അത്രമാത്രം ഉയരമേ ഉള്ളുവെങ്കിലും, അത്രമാത്രം ചെറുപ്പമാണ് എങ്കിലും ദീനിനു വേണ്ടി പോരാടുവാനുള്ള ധർമ്മസമരത്തിൽ ഏർപ്പെടാനുള്ള ആഗ്രഹം അതിതീവ്രമായി ആ പതിമൂന്നുകാരൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു. സ്നേഹത്തോടെ ആ കൊച്ചുബാലനെ ചേർത്ത് പിടിച്ച് തലയിലും അവിടുത്തെ ചുമലിലുമൊക്കെ സ്നേഹത്തോടെ തട്ടി തടവിക്കൊടുത്തു സ്നേഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് വളരെ സ്നേഹത്തോടുകൂടെ, മോനെ നിനക്ക് പ്രായമായിട്ടില്ല, അതുകൊണ്ട് തൽക്കാലം നിന്നെ മാറ്റി നിർത്തുകയാണ് എന്ന് പറഞ്ഞ് ആ കൊച്ചുമകനെ തിരിച്ചയക്കുകയാണ്. വലിയ സങ്കടത്തോടെ വലിയ വിഷമത്തോടെയാണ് ആ കൊച്ചുബാലൻ തിരിച്ചു നടന്നത്. തിരിച്ചു നടക്കുമ്പോൾ വാള് നിലത്തിഴയുന്ന ശബ്ദം കേൾക്കാമായിരുന്നു.
മുത്തറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധത്തിന് പങ്കെടുക്കാനുള്ള അവസരം നിഷേധിക്കപ്പെട്ടു പ്രായക്കുറവിൻ്റെ പേരിൽ. അതിശക്തമായ മനോവിഷമത്തോടു കൂടെയാണ് ആ പൊന്നുമോൻ തിരിച്ചു നടക്കുന്നത്. എല്ലാം നഷ്ടപ്പെട്ട പ്രതീതിയിൽ ആഗ്രഹിച്ച് ചെന്ന്, പക്ഷേ ചെറിയ മോനായതുകൊണ്ട് അവസരം കിട്ടിയില്ല. അതിൻ്റെ എല്ലാ സങ്കടവും ആ മുഖത്ത് വളരെ വ്യക്തമായി പ്രകടമായിരുന്നു. എത്രയൊക്കെ ഉൾക്കൊള്ളാൻ ശ്രമിച്ചിട്ടും ആ ഒരു അവസരം ഉൾക്കൊള്ളാൻ ആ പൊന്നുമോന് സാധിക്കുന്നില്ല. കാരണം അത്രമാത്രം തീവ്രമായി ആഗ്രഹിച്ചിരുന്നു ശ്രേഷ്ഠരായ നബിയോടൊത്ത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശത്രുക്കൾക്കെതിരെയുള്ള ആ യുദ്ധമുന്നണിയിൽ ഒരു മെമ്പറായി കിട്ടുവാൻ വേണ്ടി. അത്രമാത്രം ഒരിക്കലും താങ്ങാനാകാത്ത ദുഃഖഭാരത്തോടു കൂടെയാണ് ആ യുദ്ധമുന്നണിയിൽ നിന്ന് ആ പൊന്നുമോൻ തിരിച്ചു നടക്കുന്നത്. ആ കൊച്ചുമകൻ മാത്രമല്ല, കൂടെ മറ്റൊരാളും കൂടെ വലിയ വിഷമത്തിൽ തിരിച്ചു നടക്കുന്നുണ്ടായിരുന്നു. നവാർ ബിൻത്ത് മാലിക്, ആ പൊന്നുമോൻ്റെ പ്രിയപ്പെട്ട ഉമ്മ, തൻ്റെ പ്രിയപ്പെട്ട മകൻ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ യുദ്ധത്തിൽ പങ്കെടുക്കുന്ന ആ ഒരു അണിയിൽ ചേർന്ന് കിട്ടാൻ അതിയായി ആഗ്രഹിച്ചിരുന്നു ആ പൊന്നുമ്മ. മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ വാളെടുത്ത് ശത്രുക്കൾക്കെതിരെ പോരാടുമ്പോൾ പതിമൂന്ന് വയസ്സേ ഉള്ളുവെങ്കിലും ഉള്ള മകനെ സമർപ്പിച്ച് ആ മകനും കൂടെ ഹബീബിൻ്റെ കൂടെ യുദ്ധത്തിൽ പങ്കെടുക്കണമെന്ന് ആ ഉമ്മ അത്രമാത്രം ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. വലിയ സങ്കടത്തോടെയാണ് ആ ഉമ്മയും ആ മകൻ്റെ കൂടെ തിരിച്ചു നടന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ആ ഒരു പ്രധാനപ്പെട്ട യുദ്ധത്തിൽ ഗസ്വത്ത് ബദറിൽ എൻ്റെ മോന് അവസരം കിട്ടിയില്ലല്ലോ എന്ന വലിയ സങ്കടത്തോടെയായിരുന്നു ആ പൊന്നുമ്മ മകനെയും ചേർത്ത് പിടിച്ച് രണ്ടുപേരും താങ്ങാനാവാത്ത സങ്കടത്തോടെ ആ യുദ്ധത്തിൻ്റെ ആ മുന്നണിയുടെ ഭാഗത്ത് നിന്ന് തിരിച്ചു നടക്കുന്നത്. നവാർ എന്ന ഉമ്മക്ക് അവരുടെ പിതാവുണ്ടായിരുന്ന സമയത്ത് മാലിക് റളിയല്ലാഹു അൻഹുവിന് വലിയ സ്ഥാനമായിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത്. അവരുണ്ടായിരുന്നുവെങ്കിൽ കിട്ടുന്ന ആ ഒരു സ്ഥാനവും ആദരവുമൊക്കെ തൻ്റെ പ്രിയപ്പെട്ട മകനും ഉണ്ടാവണമെന്ന് ആ ഉമ്മ അതിയായി ആഗ്രഹിച്ചിരുന്നു. അതൊക്കെ പരിഗണിച്ചാണ് പതിമൂന്ന് വയസ്സുള്ള മകനോട് സാധാരണ ഉമ്മമാരൊക്കെ ചാടല്ലേ വീഴല്ലേ പരിക്ക് പറ്റും എന്ന് പറയുന്നിടത്ത് ഈ പൊന്നുമ്മ വാളെടുത്ത് അവൻ്റെ കയ്യിൽ കൊടുത്ത്, എടാ നബിയുടെ കൂടെ സല്ലല്ലാഹു അലൈഹി വസല്ലം പോയി യുദ്ധം ചെയ്യുവോടാ, ഞാനും നിന്നെ യാത്രയാക്കാൻ വരാം എന്നൊക്കെ പറഞ്ഞായിരുന്നു ആ ഉമ്മ യാത്രയാക്കാൻ ചെന്നത്. പക്ഷേ വയസ്സ് പരിഗണിച്ച് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ ആ യുദ്ധത്തിൽ കൂട്ടിയില്ല. പ്രായത്തിൻ്റെ കുറവ് കാരണം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഈ യുദ്ധത്തിലെ സഹവാസം നഷ്ടപ്പെട്ടുവെങ്കിലും പ്രായം കുറഞ്ഞവനാണെങ്കിലും മറ്റു വഴികളിലൂടെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടക്കാരിൽ കയറിപ്പറ്റണം എന്ന ആഗ്രഹം ഈ ചെറിയ പ്രായത്തിലും ആ പൊന്നുമോൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അൻസ്വാരികളിൽപ്പെട്ട ആ പൊന്നുമോൻ അതിന് വളരെ പ്രധാനപ്പെട്ട ഒരു മാർഗം കണ്ടെത്തി. എല്ലാ സമയവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തിരുന്ന് അറിവ് പഠിക്കുക, ഇൽമ് പഠിക്കുക, അതോടൊപ്പം വിശുദ്ധമായ ഖുർആൻ നന്നായി പാരായണവും അതിൻ്റെ ഓരോ ആയത്തുകളും ഇറങ്ങിയ പശ്ചാത്തലങ്ങളും പഠിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പകർന്നു നൽകുന്ന ഇൽമിൻ്റെ ഖുർആനിക വെളിച്ചത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാഹകനായി മാറുക. ഇങ്ങനൊരാശയം ആ പൊന്നുമോൻ്റെ മനസ്സിൽ ഉടലെടുക്കുകയാണ്. ഈ ഒരാശയം പ്രിയപ്പെട്ട ഉമ്മയോട് ആ പൊന്നുമോൻ പറഞ്ഞു. ഉമ്മ അത് കേട്ടപ്പോൾ വലിയ സന്തോഷത്തോടുകൂടെ എൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ്റെ മനസ്സിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ആളുകളിൽ ഒരു സ്ഥാനം നേടുവാൻ, ആ ഒരു പൊരുത്തം കിട്ടുവാൻ, ആ ഒരു മഹത്തായ സഹവാസം ലഭിക്കുവാൻ ഉടലെടുത്ത ചിന്ത കേട്ടപ്പോൾ വലിയ അതിശയവും വലിയ അഭിമാനവും കൗതുകവും എല്ലാം തോന്നി. വേഗം തന്നെ ആ പ്രിയപ്പെട്ട ഉമ്മ നവാർ ബിൻത്ത് മാലിക് റളിയല്ലാഹു അൻഹ അത് സന്തോഷത്തോടെ സമ്മതിച്ച് അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ഉമ്മ നവാർ സമൂഹത്തിലെ കുടുംബത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളുമായി ഈ ആശയം ചർച്ച ചെയ്യുകയും അവരൊക്കെ പ്രിയപ്പെട്ട ഈ പൊന്നുമോൻ സെയ്ദിനെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് ഇൽമ് പഠിക്കാൻ വേണ്ടി സദാസമയവും അവിടെ സമയം ചെലവഴിക്കുക എന്ന ലക്ഷ്യത്തെ വളരെ സന്തോഷത്തോടെ പിന്തുണച്ചു. പിന്നെ ഒട്ടും സമയം കളഞ്ഞില്ല. ആ ഉമ്മ ഈ മകനെ ചേർത്ത് പിടിച്ച് ഇലാ ഹളറത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പുണ്യ സമക്ഷത്തിലേക്ക് ചെന്നിട്ട് പറഞ്ഞു. ആ പൊന്നുമോൻ സെയ്ദിൻ്റെ ഉമ്മയും സമൂഹത്തിലെ ഉത്തരവാദിത്തപ്പെട്ട കാരണവന്മാരായ ആളുകളും എല്ലാം ഒന്നിച്ച് ശ്രേഷ്ഠരായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് ചെന്ന് ഇപ്രകാരം പറഞ്ഞു: യാ റസൂലല്ലാഹ്, ഇത് സാബിത്തിന്റെ മകൻ സെയ്ദ് ആകുന്നു. ഞങ്ങൾക്കെല്ലാം ഞങ്ങളുടെ പ്രിയപ്പെട്ട മകനെ പോലെ തന്നെയാണ് ഈ പൊന്നുമോൻ. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിലെ പതിനേഴ് സൂറത്തുകൾ നന്നായി ഈ മകന് അറിയാം. താങ്കൾക്ക് എങ്ങനെയാണോ അവതരിപ്പിക്കപ്പെട്ടത് അങ്ങനെ തന്നെ അവനത് ഹൃദിസ്ഥമാക്കിയിട്ടുണ്ട്. മാത്രവുമല്ല, എഴുത്തിലും വായനയിലും നല്ല കഴിവുമുണ്ട്. താങ്കളുടെ സാന്നിധ്യത്തിൽ ജീവിതം ചെലവഴിക്കാനാണ് ഈ പൊന്നുമോൻ ആഗ്രഹിക്കുന്നത്. താങ്കൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ പൊന്നുമോന് പറയാനുള്ളത് കൂടെ കേട്ട് താങ്കളൊരു നല്ല തീരുമാനമെടുക്കണം എന്ന് അവരെല്ലാവരും ചെന്ന് അപേക്ഷിക്കുകയാണ്. തുടർന്ന് സെയ്ദ് ബിൻ സാബിത്ത് എന്ന ആ പൊന്നുമോൻ ഹൃദിസ്ഥമാക്കിയ ഖുർആന്റെ പതിനേഴ് സൂറത്തുകൾ അതിമനോഹരമായി ഒരക്ഷരം തെറ്റാതെ, ഉച്ചാരണം പോലും മാറിപ്പോവാതെ ശ്രവണമധുരമായി ശ്രേഷ്ഠരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഓതി കേൾപ്പിച്ചു കൊടുത്തു. ആകാശത്തിൻ്റെ വിരിമാറിൽ സൗന്ദര്യം സൃഷ്ടിച്ചുകൊണ്ട് ചന്ദ്രൻ ശോഭിച്ചു നിൽക്കുന്നത് പോലെ, നക്ഷത്രങ്ങൾ പാട്ടുപാടുന്നത് പോലെ പ്രകാശത്തിൻ്റെ ഒരു പ്രത്യേകമായ അവതരണമായിരുന്നു ആ ഖുർആൻ പാരായണം. കേൾക്കുന്നവരിലൊക്കെ ആ ഒരു നൂറിൻ്റെ അംശം ഇങ്ങനെ ചേർന്ന് വരുന്ന ഒരവതരണമായിരുന്നു അത്. സെയ്ദ് ഓതിയ ഖുർആൻ സൂക്തങ്ങളുടെ മുഴുവനും അർത്ഥം ആ പൊന്നുമോൻ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്ന് കേൾക്കുന്നവർക്ക് വ്യക്തമായിരുന്നു. കാരണം അർത്ഥം ഗ്രഹിച്ച് ഓതുന്നവർ ചെയ്യുന്നത് പോലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ നിർത്തി ആ ആശയ ഗാംഭീര്യതയുള്ള ശുദ്ധമായ ഖുർആനിൻ്റെ വാക്യത്തോട് നൂറ് ശതമാനം അർത്ഥത്തോടും നീതി പുലർത്തുന്ന രീതിയിലായിരുന്നു ആ ഖുർആൻ പാരായണം. ഇത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. പറഞ്ഞു കേട്ടതിൽ നിന്നും എത്രയോ ഉപരിയാണ്, മുകളിലാണ് സെയ്ദ് ബിൻ സാബിത്ത് എന്ന് മനസ്സിലാക്കിയ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷത്തോടുകൂടെ സെയ്ദിനെ സ്വീകരിക്കുകയാണ്. മാത്രവുമല്ല, എഴുത്തിൽ വലിയ പ്രാവീണ്യമുണ്ട് എന്നതുകൂടെ കണ്ട് സെയ്ദിനോടായി ശ്രേഷ്ഠരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ പറഞ്ഞു: സെയ്ദേ, നീ എനിക്ക് വേണ്ടി യഹൂദികൾ എഴുതുന്ന അവരുടെ ഭാഷയായ ഹീബ്രു ഭാഷ വേഗം പഠിക്കുക. നിലവിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ അവർ അവരുടെ ഭാഷയിൽ എഴുതുന്നത് എങ്ങനെയാണ് എന്ന കാര്യത്തിൽ എനിക്കത്ര വ്യക്തതയില്ല. അവർ പലതും എഴുതാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സെയ്ദ് തന്നെ അത് പഠിക്കുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും ഉറച്ച വിശ്വാസത്തോടു കൂടെ കത്തുകൾ അയക്കാനും മറ്റു കാര്യങ്ങൾക്കും അത് സൗകര്യമാകും. കേൾക്കേണ്ട താമസം സെയ്ദ് പൊന്നുമോൻ ഇങ്ങനെ ഉടനെ മറുപടി പറഞ്ഞു, യാ ഹബീബല്ലാ, ഞാനിതാ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. താങ്കൾ എന്ത് പറഞ്ഞാലും I am ready for that. വല്ലാത്തൊരു സമർപ്പണമായിരുന്നു അത്. തുടർന്നുള്ള ദിവസങ്ങളിൽ വളരെയധികം അമിത അധ്വാനം ചെയ്തുകൊണ്ട്, കഠിനാധ്വാനം ചെയ്തുകൊണ്ട് ഹീബ്രു ഭാഷ പഠിക്കുകയായിരുന്നു സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി ഭാഷ പഠിക്കാൻ കിട്ടിയ അവസരം സെയ്ദ് ആ പൊന്നുമോൻ നന്നായി ഉപയോഗപ്പെടുത്തി. വളരെ കുറഞ്ഞ നാളുകളെ കൊണ്ട് അതിൻ്റെ എഴുത്തും അതിൻ്റെ വായനയും അർത്ഥതലങ്ങളും എല്ലാം അതിമനോഹരമായി പഠിച്ചെടുത്തു സെയ്ദ് റളിയല്ലാഹു അൻഹു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യഹൂദികൾക്ക് കത്തയക്കുകയാണെങ്കിൽ റസൂൽ പറഞ്ഞു കൊടുക്കുന്നത് പോലെ ഹീബ്രു ഭാഷയിൽ അന്നു മുതൽ ആ കത്തെഴുതുന്നത് സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ആയിരുന്നു. യഹൂദികൾ എന്തെങ്കിലും കത്തുകൾ ഇങ്ങോട്ടയച്ചാൽ അത് റസൂലിന് വായിച്ചർത്ഥം പറഞ്ഞു കൊടുക്കുന്നതും അതേ സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ആയിരുന്നു. എന്തൊരു ഭാഗ്യം! സെയ്ദിന്റെ വിശ്വസ്തതയും സത്യസന്ധതയും കഴിവുകൾ ധാരാളം സമ്മേളിച്ച ആ വ്യക്തിത്വവും എല്ലാം കണ്ട് വലിയ മതിപ്പോടുകൂടെ മറ്റൊരു പ്രധാന ദൗത്യം കൂടെ സെയ്ദിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏൽപ്പിച്ചു കൊടുത്തു. ദിവ്യ വെളിപാടുകൾ ഇറങ്ങുന്ന, വഹിയിറങ്ങുന്ന ഖുർആനിക ആയത്തുകൾ എഴുതി വെക്കുന്ന ചുമതല.
ഇതിൽ പരം മറ്റെന്തുണ്ടൊരു ഭാഗ്യം. ശ്രേഷ്ഠരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവതരിപ്പിക്കപ്പെടുന്ന ഖുർആൻ നേരിട്ട് പറഞ്ഞുകൊടുത്ത് എഴുതി വെക്കാൻ അവസരം ലഭിക്കുക. റസൂലിൻ്റെ വഹി എഴുതി വെക്കുന്ന ആളെന്നർത്ഥത്തിൽ ചരിത്രത്തിൽ വലിയ സ്ഥാനമാണ് സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് ഉള്ളത്. ശുദ്ധമായ ഖുർആൻ അവതരിപ്പിക്കപ്പെടുമ്പോഴൊക്കെ ശ്രേഷ്ഠരായ തങ്ങൾ പറയുമായിരുന്നു, സെയ്ദേ ഇത് രേഖപ്പെടുത്തി വെക്കൂ. അത് കേൾക്കേണ്ട താമസം സന്തോഷപൂർവ്വം സെയ്ദ് അത് എഴുതി വെക്കും. അങ്ങനെ അല്പാൽപമായി ഓരോ ഘട്ടത്തിലും ഇറങ്ങുന്ന ഖുർആനിക വചനങ്ങൾ ആഴത്തിൽ അർത്ഥതലങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇറങ്ങിയ പശ്ചാത്തലം മനസ്സിലാക്കിക്കൊണ്ട് സെയ്ദ് പഠിക്കുകയായിരുന്നു. സെയ്ദിൻ്റെ മാനസിക വളർച്ചയെല്ലാം സംഭവിച്ചത് ഈ ഖുർആനിക അധ്യാപനങ്ങളോട് കൂടെയായിരുന്നു. ഓരോ ആയത്തും ഇറങ്ങിയ പശ്ചാത്തലങ്ങൾ കൂടെ മനോഹരമായി മനസ്സിലാക്കിയത് കൊണ്ട് ആ ഒരു ചൂടോടുകൂടെ തന്നെ നേരെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ആ ഓരോ ആയത്തുകളും ഹൃദിസ്ഥമാക്കുന്നതിലും സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു വിജയിച്ചു കൊണ്ടേയിരുന്നു. വിശുദ്ധമായ ഖുർആന്റെ വെളിച്ചവും മാർഗദർശനങ്ങളുമെല്ലാം സെയ്ദ് ബിൻ സാബിത്ത് എന്ന ആ പൊന്നുമോനെ വലിയ നൂറാനിയത്തിൻ്റെ അഹലുകാരിൽപ്പെട്ട ആളാക്കി മാറ്റുകയായിരുന്നു. ഹൃദയത്തിൽ വലിയ വെളിച്ചമുള്ള ഒരു വ്യക്തിത്വമായി മഹാനവറുകൾ മാറുകയായിരുന്നു. ഖുർആനിലൂടെ അവതരിപ്പിക്കപ്പെടുന്ന ഓരോ ചരിത്രവും നിയമങ്ങളും അതിൻ്റെ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും ആഴത്തിലറിയുന്ന ഒരു വ്യക്തിയായി വളരെ ചെറിയ പ്രായത്തിൽ സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു മാറുകയാണ്. അങ്ങനെ ചെറുപ്പത്തിൽ തന്നെ യുവാവാകുമ്പോഴേക്കും തന്നെ വിശുദ്ധമായ ഖുർആനുമായി ബന്ധപ്പെട്ട അർത്ഥതലങ്ങളിലും അവതരണ പശ്ചാത്തലങ്ങളിലും പാരായണ ശാസ്ത്രത്തിലും അതിൻ്റെ വ്യത്യസ്തമായ വിജ്ഞാന ശാഖകളിലും വലിയ വൈദഗ്ധ്യമുള്ള ബുദ്ധിവൈഭവമുള്ള ഒരു മഹാപണ്ഡിതനായി ചെറിയ പ്രായത്തിൽ തന്നെ സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു മാറി. പിൽക്കാലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയോഗത്തിന് ശേഷം സമൂഹത്തിൽ ഖുർആനികമായി ഏറ്റവും അറിവുള്ള ആൾ എന്നർത്ഥത്തിൽ അംഗീകരിക്കപ്പെട്ടതും വളരെ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെട്ടതും നേതൃത്വം നൽകിയതും മഹാനവറുകളോടായിരുന്നു, മഹാനവറുകളായിരുന്നു. സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ വിശുദ്ധമായ ഖുർആൻ ക്രോഡീകരിക്കാൻ ഒരു ശ്രമം നടത്തിയപ്പോൾ അതിന് നേതൃത്വം നൽകിയ ആളുകളുടെ തലപ്പത്ത് സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ആയിരുന്നു. പിന്നീട് ഉസ്മാൻ റളിയല്ലാഹു അൻഹു കാലഘട്ടത്തിൽ മുസ്ഹഫുകൾക്ക് ഐക്യരൂപം നൽകുവാൻ വേണ്ടി പദ്ധതി നടപ്പിലാക്കിയപ്പോഴും അതിൻ്റെ തലപ്പത്തും മഹാനവറുകൾ തന്നെ. സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ അള്ളാഹു നൽകിയ ഈ ഒരു സ്ഥാനത്തെക്കാളും വലിയ സ്ഥാനം മറ്റാർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ എന്ന് സംശയിക്കാവുന്ന തരത്തിൽ അത്രമാത്രം അതുല്യമായ സേവനങ്ങൾക്ക് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ അവസരം ലഭിച്ചവരാണ് മഹാനരായ സയ്യിദ്ന സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. ശുദ്ധമായ ഖുർആൻ കാരണം സെയ്ദ് ബിൻ സാബിത്ത് തങ്ങൾക്ക് കിട്ടിയ വലിയ നേട്ടങ്ങൾ ഒരിക്കലും നമുക്ക് വിശദീകരിക്കാൻ സാധിക്കില്ല. മറ്റു പലരും പ്രതിസന്ധി ഘട്ടങ്ങളിൽ ആടിയുലയുന്ന ഘട്ടങ്ങളിൽ പോലും ഒരു ശതമാനം പോലും മാറ്റമില്ലാത്ത ഹൃദയവുമായി, ചാഞ്ചാട്ടമില്ലാത്ത, ഭൗതികമായ ഒരു കാര്യങ്ങൾക്കും അടിമപ്പെടാത്ത, ചാഞ്ചല്യമില്ലാത്ത ഹൃദയത്തിൽ സെയ്ദ് തങ്ങളെ ഖുർആൻ ഉറപ്പിച്ചു നിർത്തുകയായിരുന്നു. സമൂഹത്തിൽ ചില തരത്തിലുള്ള ശൈഥില്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിന് ശേഷം ഉണ്ടായപ്പോഴെല്ലാം ഖുർആന്റെ വെളിച്ചത്തിൽ അത് പരിഹരിക്കുവാൻ നേതൃത്വം കൊടുത്തു സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. ആ കൂട്ടത്തിൽ വളരെ പ്രസിദ്ധമായ ഒരു സംഭവമാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയോഗത്തിന് ശേഷം ബനി സഖീഫ തോട്ടത്തിൽ മുഹാജിറുകളും അൻസ്വാറുകളും എല്ലാം ഒരുമിച്ച് ചേർന്ന് നടത്തിയ പ്രധാനപ്പെട്ട ഒരു ചർച്ച. ആ സമയത്ത് ചില മുഹാജിറുകൾ ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞു, ഇനി ഒരു ഖലീഫയായി ഉണ്ടാവേണ്ടത്, നിയമിതനാവേണ്ടത് മുഹാജിരീങ്ങളായ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നുള്ള ഒരാളാണ്. അൻസ്വാറുകൾ ചിലർ അഭിപ്രായപ്പെട്ടു, അങ്ങനെയല്ല, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നാണ് അടുത്ത ഒരു ഖലീഫ ഉണ്ടാവേണ്ടത്. മറ്റു ചിലർ പറഞ്ഞു, എന്നാൽ മുഹാജിരീങ്ങൾക്ക് ഒരു ഖലീഫയും അൻസ്വാറുകൾക്ക് മറ്റൊരു ഖലീഫയും എന്ന ഒരു രീതിയിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. ഇങ്ങനെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഓരോരുത്തരും പറഞ്ഞ ആ ഒരു നിർണായകമായ ഘട്ടത്തിൽ ശ്രേഷ്ഠരായ സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടക്കം പ്രമുഖരായ സ്വഹാബത്തെല്ലാം അവിടെയുണ്ട്. ആ ഘട്ടത്തിൽ എഴുന്നേറ്റ് നിന്ന്, വലിയ പ്രായമൊന്നുമായിട്ടില്ല, ചെറിയ പ്രായത്തിൽ തന്നെ ബഹുമാന്യരായ സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറഞ്ഞു, യാ മഅ്ശറൽ അൻസാർ, ഓ അൻസാരി സമൂഹമേ, തീർച്ചയായും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഹാജിരീങ്ങളിൽപ്പെട്ടവരായിരുന്നു. അതുകൊണ്ട് അടുത്ത ഒരു ഖലീഫ ഉണ്ടാവുന്നത് ഏറ്റവും നല്ലത് ആ കൂട്ടത്തിൽ നിന്ന് തന്നെയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പ്രിയപ്പെട്ടവരും വന്നപ്പോൾ മദീനയിൽ അവരെ സ്വീകരിച്ച് എല്ലാ പിന്തുണയും കൊടുത്തവരാണ് നമ്മൾ. അതുകൊണ്ട് മുഹാജിറുകൾക്കിടയിൽ നിന്ന് തന്നെ ഒരു ഖലീഫ ഉണ്ടാവട്ടെ. ആ ഖലീഫക്കും ശ്രേഷ്ഠരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൊടുത്ത സർവ്വ പിന്തുണയും കൊടുത്ത് നമ്മൾ കൂടെ ഉണ്ടാകും. വല്ലാത്തൊരു പ്രഖ്യാപനമായിരുന്നു അത്. ഖുർആനിന്റെ വെളിച്ചത്തിൽ ധീരതയും നിശ്ചയദാർഢ്യവുമെല്ലാം ഒത്തൊരുമിച്ച ഒരു പ്രഖ്യാപനം. ഒരുപക്ഷെ ഉടലെടുത്തേക്കാമായിരുന്ന ഒരു വലിയ കുഴപ്പം, ഒരു വലിയ അഭിപ്രായ വ്യത്യാസം അതിൻ്റെ പ്രാരംഭദശയിൽ തന്നെ നുള്ളിക്കളയാൻ ഈ ഒരു പ്രഖ്യാപനത്തിന് സാധിക്കുകയാണ്. ഇത്രയും പറഞ്ഞ് സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ നേരെ കൈ നീട്ടിക്കൊണ്ട് സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇവരാണ് നിങ്ങൾക്ക് ഖലീഫയാകാൻ ഏറ്റവും യോഗ്യനായ വ്യക്തി. അതുകൊണ്ട് എല്ലാവരും ഇവർക്ക് സത്യപ്രതിജ്ഞ ചെയ്യുക, ബൈഅത്ത് ചെയ്യുക എന്ന്. അങ്ങനെയാണ് ആ ഒരു ഖലീഫ ഇലക്ഷൻ വളരെ മനോഹരമായി പൂർത്തീകരിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ശുദ്ധമായ ഖുർആനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട ഒരു വ്യക്തി എന്നർത്ഥത്തിൽ ഖുർആനുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും സർവ്വ സംശയങ്ങളുടെയും അവസാനത്തെ വാക്ക്, ആധികാരികമായ അവസാന ശബ്ദം സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹുവിൻ്റേതായിരുന്നു. പ്രവാചകരുടെ വിയോഗത്തിന് ശേഷം ആര് എന്ത് അതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ചോദിച്ചാലും അവസാന വാക്ക് പറയാൻ വേണ്ടി എല്ലാവരും പിൽക്കാലത്തും സമീപിച്ചിരുന്നത് സെയ്ദ് തങ്ങളെ തന്നെയായിരുന്നു. ഭരണാധികാരികളായ ഖലീഫമാരും മസ്അലകൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്ന പണ്ഡിതന്മാരും പൊതുജനങ്ങളും എല്ലാവരും ഒരേ രീതിയിൽ ആധികാരികമായ മതപരമായ കാര്യങ്ങൾ അറിയാൻ അവരെ സമീപിച്ചുകൊണ്ടിരുന്നു. ഒരിക്കൽ നിർണായകമായ ഒരു മുസ്ലിം സംഗമത്തിൽ ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഓ മുസ്ലിം സമൂഹമേ, നിങ്ങൾക്ക് ഖുർആനുമായി ബന്ധപ്പെട്ട എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾ സമീപിക്കേണ്ടത് സെയ്ദ് ബിൻ സാബിത്ത് എന്നവരെയാണ്. സ്വഹാബകളിലും തുടർന്ന് വന്ന തലമുറകളിലെല്ലാം സെയ്ദ് റളിയല്ലാഹു അൻഹു ഈ നിർണായകമായ സ്ഥാനം സമൂഹത്തിൽ അലങ്കരിച്ച് നിർവഹിച്ചു പോന്നു. വിജ്ഞാനത്തിൻ്റെ മഹാസാഗരം റഈസുൽ മുഫസ്സിരീൻ എന്ന് പോലും വിശേഷിക്കപ്പെട്ടിരുന്ന അബ്ദുല്ലാഹിബ്നു അബ്ബാസ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ഒട്ടകപ്പുറത്ത് കയറാൻ ശ്രമിക്കുന്നത് കാണുകയുണ്ടായി. ആ ഘട്ടത്തിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഓടി വന്ന് ആ വാഹനത്തെ കയറാൻ വാഹനത്തെ പിടിച്ചു കൊടുക്കുകയും ആ കടിഞ്ഞാൺ അവരുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു, വളരെയധികം ആദരവോടുകൂടെ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തനിക്ക് ഖിദ്മ എടുക്കുന്നത് കണ്ട് പെട്ടെന്ന് മഹാനവറുകൾ പറഞ്ഞു, ഓ, താങ്കൾ അതിനെ വിട്ടേക്കുക, താങ്കൾ അള്ളാന്റെ ഹബീബിന്റെ പിതൃവ്യപുത്രനാണ്. വലിയ ആദരവുള്ള ആ ഒരു വാക്ക് പറഞ്ഞപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നമ്മുടെ കൂട്ടത്തിലുള്ള പണ്ഡിതന്മാരോട് ഇങ്ങനെ പെരുമാറാനാണ് നാം നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. ഇത് കേട്ട് സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ഇബ്നു അബ്ബാസ് തങ്ങളോട് പറഞ്ഞു, താങ്കളുടെ കൈയൊന്ന് എനിക്ക് നീട്ടിത്തരാമോ? ആ കൈ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നീട്ടിക്കൊടുത്തപ്പോൾ സ്നേഹത്തോടെ ആ കൈ പല തവണ ചുംബിച്ചു സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. എന്നിട്ട് അവരിങ്ങനെ പറഞ്ഞു, നമ്മുടെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട അംഗങ്ങളോട് ഇപ്രകാരം ചെയ്യുവാനാണ് നമുക്ക് നിർദ്ദേശം കിട്ടിയിട്ടുള്ളത്. അവർ പരസ്പരം വിനയത്തിൻ്റെ അഗാധതയിൽ അതുവഴി റിഫഅത്തിന്റെ ഉന്നതിയിലെത്തിയവരായിരുന്നു. സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോൾ മുസ്ലിം സമൂഹം ഒന്നടങ്കം പൊട്ടിക്കരഞ്ഞു. കാരണം അവരെ ഖബറടക്കുന്നതോടുകൂടെ ആ ഖബറിൻ്റെ അടിയിലായി പോകുന്നത് അമൂല്യമായ അറ്റമില്ലാത്ത ആഴങ്ങളുള്ള വലിയ വിജ്ഞാന സമ്പത്താണ് എന്ന് എല്ലാവർക്കും അറിയുമായിരുന്നു. അവരെപ്പോലെ മറ്റൊരാൾ പിന്നീട് ഉണ്ടായിട്ടില്ല. ആ സമയത്ത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറയുകയുണ്ടായി, ഈ സമൂഹത്തിലെ വിജ്ഞാന സാഗരമായ ഒരു മഹാപണ്ഡിതനാണ് ഇന്ന് നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുന്നത്. അള്ളാഹു ഒരുപക്ഷേ ഈ മഹാവിജ്ഞാന സാഗരത്തിന് പകരമായി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ നമുക്ക് അനന്തരമായി നിശ്ചയിച്ചു തന്നേക്കാം എന്ന്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കവി അവിടുത്തെ പ്രിയപ്പെട്ട മാതിഹായ ഹസ്സാനുബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ആ സമയത്ത് കവിത പാടി. സെയ്ദ് സാബിത്തിന് ശേഷം മൊഴിമാറ്റം ചെയ്യാൻ, ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ഇനി ആരാണ് ഉള്ളത് എന്ന്. ആ മഹാജീവിതം അറബിലേക്ക് എന്നേക്കുമായി യാത്ര പോയി. അള്ളാഹു അവിടത്തെ കൊണ്ട് നമ്മുടെ ഖുർആൻ പഠനങ്ങളിൽ, പാരായണങ്ങളിൽ സൗന്ദര്യവും അർത്ഥഗർഭമായ അവസ്ഥകളും ലദ്ദത്തും നിലനിർത്തി വർദ്ധിപ്പിച്ച് അവസാനം വിശുദ്ധമായ സ്വർഗത്തിൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരെ ഒരുമിച്ച് കൂടുവാനും സൗഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.